ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വിഷമത്തോടെ കട്ടിലിൽ കിടക്കുന്ന ഐറിസിനെയാണ് കാണിക്കുന്നത്. അവൾക്കരികെയായി ഉണ്ടായിരുന്ന അവളുടെ ഭർത്താവ് സുഖമായി ഉറങ്ങുകയായിരുന്നു. അല്പസമയത്തിനു ശേഷം ഐറിസ് കിടക്കയിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. ശേഷം അവൾ അവിടെയുണ്ടായിരുന്ന ഡ്രോയറിൽ നിന്നും ഒരു കത്തി കയ്യിലെടുത്തു. ശേഷം അവൾ മൊബൈൽ ഫോൺ എടുക്കാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങുകയാണ്. അവൾ പോയിരുന്നത് ഒരു കാട്ടുപാതയിലൂടെയായിരുന്നു. വാഹനം പാർക്ക് ചെയ്ത് അവൾ അവിടെയുണ്ടായിരുന്ന റോക്കി മലനിരകളിലേക്ക് പോവുകയാണ്. ട്രക്കിംഗ് ചെയ്ത് അവൾ ആ മലനിരയുടെ മുകളിലേക്കെത്തി. അവൾ അവിടെയുണ്ടായിരുന്ന തൻ്റെ മകൻ്റെ സ്മാരകത്തിൽ അവൻ്റെ ഒരു കളിപ്പാട്ടം വെച്ചു. ശേഷം അവൾ ദുഃഖാർദ്രമായ ഭാവത്തോടെ അവിടെയുണ്ടായിരുന്ന തൻ്റെ മകൻ്റെ ഫോട്ടോയിലേക്ക് നോക്കി. മകൻ്റെ ഓർമ്മയ്ക്കായി അവൾ അവിടെ എം എന്ന അക്ഷരം കൊത്തിവെച്ചു. പിന്നീട് എന്തോ ശബ്ദം കേൾക്കുന്നതായി തോന്നി അവൾ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നീങ്ങി. പിന്നീടത് കാറ്റുമൂലമുണ്ടാകുന്ന ശബ്ദമാണെന്ന് അവൾക്ക് മനസ്സിലായി. ശേഷം അവൾ വിഷമത്തോടെ കൈകൾ ചുരുട്ടി ആ മലയിൽ നിന്നും ചാടി ആത്മഹത്യ ചെയ്യാനൊരുങ്ങി. ഈ ഒരു സമയത്താണ് അവളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് റിച്ചാർഡ് എന്നൊരു വ്യക്തി അവിടേക്കെത്തുന്നത്. അവൻ അവിടെയുണ്ടായിരുന്ന ആ ഒരു സ്മാരകത്തെക്കുറിച്ച് അവളോട് ചോദിച്ചു. പക്ഷേ അവൾക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. പിന്നീട് അവൾ വിഷമത്തോടെ ഒന്നുകൂടി താഴേക്ക് നോക്കി. ചാടാൻ പോവുകയാണെങ്കിൽ എന്നോടൊന്ന് പറയണേ എന്ന് റിച്ചാർഡ് തമാശ രൂപേണ അവളോട് പറഞ്ഞു. ഇതെല്ലാം കേട്ടിട്ടും ഐറിസ് മിണ്ടാതെ നിൽക്കുകയാണ്. പിന്നീട് റിച്ചാർഡ് തൻ്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയാണ്. താൻ വളരെ സന്തോഷവാനായിരുന്നെന്നും കോളേജ് കാലഘട്ടത്തിൽ ഒരപകടമുണ്ടായെന്നും അവൻ അവളോട് പറഞ്ഞു. അവൻ്റെ കാമുകി മരണപ്പെട്ടെന്നും അവസാനമായി അവളോട് പറഞ്ഞ വാക്കുകളിൽ തനിക്ക് കുറ്റബോധമുണ്ടെന്നും റിച്ചാർഡ് അവളെ അറിയിച്ചു. അപകടത്തിനു ശേഷം താൻ 2 മാസം ആശുപത്രി കിടക്കയിലായിരുന്നെന്നും വിഷമത്തോടെ റിച്ചാർഡ് അവളോട് പറഞ്ഞു. അതോടെ ഐറിസ് തൻ്റെ മകൻ മാരിയോയുടെ മരണത്തെക്കുറിച്ച് റിച്ചാർഡിനോട് തുറന്നു പറയുകയാണ്. എൻ്റെയും ഭർത്താവിൻ്റെയും സാന്നിധ്യത്തിൽ ഇവിടെ നിന്നും താഴെ വീണാണ് അവൻ മരിച്ചതെന്ന് വിഷമത്തോടെ അവൾ അവനെ അറിയിച്ചു. ഇത് കേട്ട് റിച്ചാർഡ് അവളെ ആശ്വസിപ്പിക്കുകയും ആത്മഹത്യയിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തു. പിന്നീട് റിച്ചാർഡ് അവളോട് വിട പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. ഈ ഒരു സമയത്താണ് ഐറിസ് തൻ്റെ പേര് അവനോട് വെളിപ്പെടുത്തിയത്. ഇനി എന്ത് ചെയ്യണമെന്നുള്ളത് നിൻ്റെ ഇഷ്ടമാണെന്ന് റിച്ചാർഡ് അവളോട് പറഞ്ഞു. അതോടെ ഐറിസ് ആത്മഹത്യാശ്രമം ഉപേക്ഷിച്ച് അവന് പുറകെ മലയിറങ്ങുകയാണ്. ഇരുവരും പിന്നീട് അവരുടെ കാറുകളുടെ സമീപത്തേക്കെത്തി. ഐറിസ് അവനോട് യാത്ര പറഞ്ഞു. ഞാൻ പോയതിനു ശേഷം നീ വീണ്ടും ആത്മഹത്യ ചെയ്യാൻ കുന്നിൻ്റെ മുകളിലേക്ക് പോകുമോ എന്ന് അവൻ അവളോട് ചോദിച്ചു. ഇല്ലെന്നവൾ മറുപടി നൽകി. അതോടെ ചിരിച്ചുകൊണ്ട് റിച്ചാർഡ് കാറിലേക്ക് കയറി. റിച്ചാർഡ് അവളുടെ കാറിനോട് ചേർന്നാണ് തൻ്റെ വാഹനം പാർക്ക് ചെയ്തിരുന്നത്. അതിനാൽ തന്നെ ഐറിസിനെ തൻ്റെ വാഹനത്തിലേക്ക് കയറുവാനായി കഴിഞ്ഞിരുന്നില്ല. അതോടെ റിച്ചാർഡ് തൻ്റെ ഒരു കുടയുമെടുത്ത് അവളുടെ പക്കലേക്ക് വരികയാണ്. ഇതെന്താ കുടയെല്ലാമായിട്ടെന്ന് അവൾ റിച്ചാർഡിനോട് ചോദിച്ചു. അവളുടെ പക്കലേക്കെത്തിയ റിച്ചാർഡ് കുടയിൽ ഒളിപ്പിച്ചിരുന്ന ആയുധം വെച്ച് അവളെ ഷോക്കടിപ്പിച്ചു. ബോധരഹിതയായ അവളെ കൈക്കാലുകൾ ബന്ധിച്ച് തൻ്റെ കാറിൻ്റെ പിൻസീറ്റിൽ കിടത്തി അവനവിടെ നിന്നും തിരിച്ചു പോവുകയാണ്.
പരിഭ്രാന്തിയോടെ അല്പസമയത്തിനു ശേഷം അവൾക്ക് ബോധം വന്നു. അവൾ തൻ്റെ സ്മാർട്ട് വാച്ച് ഉപയോഗിച്ച് ഭർത്താവിനെ വിളിക്കാനായി ശ്രമിച്ചു. അത് കണ്ട റിച്ചാർഡ് ഇവിടെ റേഞ്ചില്ലെന്ന് അവളെ അറിയിച്ചു. തൻ്റെ ഭർത്താവ് തന്നെ അന്വേഷിക്കുമെന്ന് ഐറിസ് റിച്ചാർഡിനോട് പറഞ്ഞു. ഇത് കേട്ട റിച്ചാർഡ് പുച്ഛത്തോടെ, ഞാൻ തട്ടിക്കൊണ്ടു പോകാറുള്ള പെൺകുട്ടികളെല്ലാം ഇത് തന്നെയാണ് പറയാറുള്ളതെന്ന് അവൾക്ക് മറുപടി നൽകി. ശേഷം റിച്ചാർഡ് അവളുടെ കുട്ടിയുടെ ആ ഒരു കളിപ്പാട്ടം അവൾക്കരികെ വെച്ചു. ഈ നേരത്ത് ഐറിസ് താൻ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ച് കയ്യിലെ കെട്ടുകൾ മുറിച്ചു മാറ്റുകയാണ്. അവൻ്റെ ശ്രദ്ധ തിരിക്കാനായി ഈ സമയത്തെല്ലാം അവൾ അവൻ്റെ കാമുകയെക്കുറിച്ച് അവനോട് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നീട് റിച്ചാർഡ് അവളുടെ മകൻ്റെ പേരെന്താണെന്ന് അവളോട് ചോദിച്ചു. അവൻ്റെ പേര് മാരിയോ എന്നായിരുന്നുവെന്ന് അവൾ അവനോട് പറഞ്ഞു. അവൻ്റെ കാമുകിയായിരുന്ന ക്ലോയി സുന്ദരിയായിരുന്നോ എന്ന് അവൾ അവനോട് ചോദിച്ചു. അതേ എന്ന് റിച്ചാർഡ് അവൾക്ക് മറുപടി നൽകി. നീ എന്നെ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഐറിസ് അവനോട് ചോദിച്ചു. കാടിനുള്ളിലായി എനിക്കൊരു സ്ഥലമുണ്ടെന്നും നിന്നെ അവിടേക്ക് കൊണ്ടുപോകാനാണ് എൻ്റെ പദ്ധതിയെന്നും അവൻ അവളെ അറിയിച്ചു. പൊടുന്നനെ ഐറിസ് കയർ മുറിച്ചതിനു ശേഷം റിച്ചാർഡിനെ ആക്രമിക്കുകയാണ്. അതോടെ നിയന്ത്രണമിട്ട വാഹനം ഒരു മരത്തിൽ ഇടിച്ചു നിന്നു. ഉടൻ തന്നെ ഐറിസ് വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങാനായി ശ്രമിക്കുകയാണ്. ഇത് കണ്ട റിച്ചാർഡ് അവളെ പിടികൂടാനായി ശ്രമിക്കുകയാണ്. ഭാഗ്യവശാൽ ഒടുവിൽ അവൾക്ക് പുറത്തേക്ക് കടക്കുവാനായി സാധിച്ചു. അവൾ അവിടെ വീണ് കിടന്നിരുന്ന തൻ്റെ മകൻ്റെ കളിപ്പാട്ടമെടുത്ത് പോക്കറ്റിലേക്കിട്ടു. അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന സമയത്ത് റിച്ചാർഡ് അവളുടെ മുൻപിലേക്ക് ചാടി വീണു. നിനക്ക് എന്തെങ്കിലും അനുഭവപ്പെടുന്നുണ്ടോ എന്ന് റിച്ചാർഡ് അവളോട് ചോദിച്ചു. ഭീഷണി നിർത്താനായി ഐറിസ് അവനോട് ആവശ്യപ്പെട്ടു. ഞാൻ നിന്റെ ശരീരത്തിലേക്ക് പക്ഷാഘാതമുണ്ടാകാനുള്ള മരുന്ന് കുത്തിവെച്ചിട്ടുണ്ടെന്നും ഏകദേശം 20 മിനിറ്റിനുള്ളിൽ നീ തളർന്നു വീഴുമെന്നും അവൻ അവളോട് പറഞ്ഞു. ഒരു മിനിറ്റിനുള്ളിൽ നിന്റെ വിരലുകൾ അനങ്ങാതെയാകും. 10-ാം മിനിറ്റിൽ നിന്റെ കാലുകളുടെ ചലനശേഷി നിലയ്ക്കും. ഏകദേശം 20 മിനിറ്റ് കൊണ്ട് നീ പൂർണ്ണമായും തളർന്നു പോകുമെന്നും അവൻ അവളെ അറിയിച്ചു. തിരിഞ്ഞോടി അവൾ വിരലുകൾ ഉപയോഗിച്ച് എണ്ണാനായി ശ്രമിക്കുകയാണ്. ഈ സമയത്ത് അവളുടെ മനസ്സിലേക്ക് തൻ്റെ മകനെ എണ്ണാൻ പഠിപ്പിച്ചതിൻ്റെ ഓർമ്മകൾ കടന്നു വന്നിരുന്നു. പുറകെ ഓടി വന്നിരുന്ന റിച്ചാർഡിനെ കണ്ട് അവൾ ദേഷ്യത്താൽ അലറി വിളിച്ചു. ഓട്ടം തുടർന്നവൾ അല്പസമയത്തിനു ശേഷം വീണ്ടും എണ്ണാനായി ശ്രമിക്കുകയാണ്. എന്നാൽ വിരലുകൾ തളർന്നു തുടങ്ങിയതിനാൽ അവൾക്കതിന് സാധിച്ചിരുന്നില്ല. അതോടെ അവൾ പൂർണ്ണമായും തളർന്നു പോകുന്ന സമയം കണക്കുകൂട്ടി അത് തൻ്റെ വാച്ചിൽ സെറ്റ് ചെയ്തു. നടക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു തുടങ്ങിയതോടെ അവൾ തൻ്റെ കാലു പിടിച്ച് വലിച്ച് ഏന്തി വലിഞ്ഞ് മുന്നോട്ടേക്ക് നീങ്ങുകയാണ്. ഏകദേശം 3 മിനിറ്റിനുള്ളിൽ അവളുടെ രണ്ട് കാലുകളും പൂർണ്ണമായും തളർന്നുപോയി. അതോടെ സുരക്ഷിതമായ സ്ഥലം നോക്കിക്കൊണ്ടവൾ ഇഴഞ്ഞു നീങ്ങുകയാണ്. ഇതേസമയം പുറകെയുണ്ടായിരുന്ന റിച്ചാർഡ് അവളുടെ പേര് വിളിക്കുകയാണ്. ഭീതിയോടെ അവൾ അവിടെ ഉണ്ടായിരുന്ന മരക്കഷ്ണത്തിനടിയിലായി ഒളിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അതിനകത്ത് നിറയെ ഉറുമ്പുകളുണ്ടായിരുന്നു. അല്പസമയത്തിനകം തന്നെ വേദന സഹിക്കാനാവാതെ അവൾ നിലവിളിച്ചു. അതോടെ റിച്ചാർഡ് അവളെ വീണ്ടും കാണുകയാണ്.
അവൻ അവൾക്ക് നേരെ പാഞ്ഞു വന്നതോടെ ഐറിസ് വെള്ളത്തിലേക്ക് ചാടി. അല്പദൂരം ഒഴുകി നീങ്ങിയ അവൾ പിന്നീട് കരയ്ക്കടിഞ്ഞു. വെള്ളത്തിൽ നിന്നും അവൾ കരയിലേക്ക് ഇഴഞ്ഞു നീങ്ങി. അല്പസമയത്തിനകം തന്നെ അവളുടെ ശരീരം പൂർണ്ണമായും തളർന്നു പോവുകയാണ്. അല്പസമയത്തിനു ശേഷം അവിടെ പുല്ല് വെട്ടിയിരുന്ന ഒരു വൃദ്ധൻ ഐറിസിനെ കാണുകയാണ്. നിനക്ക് സംസാരിക്കാൻ സാധിക്കുമോ എന്ന് അയാൾ അവളോട് ചോദിച്ചു. ഈ ഒരു സമയത്ത് അവൾക്ക് തൻ്റെ വായ ചലിപ്പിക്കാനായി കഴിഞ്ഞിരുന്നില്ല. വൃദ്ധൻ അവളുടെ മുൻപിലായി തൻ്റെ വിരൽ ചലിപ്പിച്ചു. അവൾ തൻ്റെ കണ്ണുകൾ ഉപയോഗിച്ച് അവൻ്റെ ചലനത്തെ പിന്തുടർന്നു. ഈ സമയത്ത് അവൾ ആ വൃദ്ധനു നേരെ കണ്ണു ചിമ്മി കാണിച്ചു. ഞാൻ പറയുന്നത് നിനക്ക് കേൾക്കാനാകുന്നുണ്ടോ എന്ന് വൃദ്ധൻ അവളോട് ചോദിച്ചു. കണ്ണു ചിമ്മിക്കൊണ്ട് ഉണ്ടെന്ന് അവൾ മറുപടി നൽകി. പിന്നീട് നിനക്ക് ചലിക്കാൻ സാധിക്കുമോ എന്ന് വൃദ്ധൻ അവളോട് ചോദിച്ചു. അവൾ 2 തവണ കണ്ണു ചിമ്മിക്കൊണ്ട് ഇല്ലെന്ന് സൂചിപ്പിച്ചു. നിനക്ക് വേദനിക്കുന്നുണ്ടോ എന്ന് വൃദ്ധൻ അവളോട് ചോദിച്ചു. 2 തവണ കണ്ണു ചിമ്മിക്കൊണ്ട് ഇല്ലെന്ന് അവൾ മറുപടി നൽകി. ശേഷം ആ ഒരു വൃദ്ധൻ അവളെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ്. വീട്ടിലെത്തിയതിനു ശേഷം പോലീസിനെ വിളിക്കാമെന്ന് വൃദ്ധൻ അവളോട് പറഞ്ഞു. അതിന് സമ്മതമെന്ന വണ്ണം 2 തവണ അവൾ കണ്ണു ചിമ്മി കാണിച്ചു. അങ്ങനെ വൃദ്ധൻ അവളെയും കൊണ്ട് തൻ്റെ വീട്ടിലേക്കെത്തി. ഈ ഒരു സമയത്ത് വാതിൽക്കലിൽ ആരോ മുട്ടുന്ന ശബ്ദം അവർ കേൾക്കുകയാണ്. അവൾ തൻ്റെ കണ്ണുകൾ നിരന്തരമായി ചിമ്മിക്കൊണ്ട് വൃദ്ധനെ അപകട സൂചന നൽകി. എന്നാൽ അവളെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വൃദ്ധനെ മനസ്സിലാക്കുവാനായി സാധിച്ചിരുന്നില്ല. വൃദ്ധൻ വാതിൽ തുറക്കുകയും റിച്ചാർഡിനെ കാണുകയും ചെയ്തു. തൻ്റെ ഭാര്യയെ കണ്ടോ എന്ന് റിച്ചാർഡ് വൃദ്ധനോട് ചോദിച്ചു. അവൾ ഉയരം കുറഞ്ഞ സുന്ദരിയായൊരു പെണ്ണാണെന്നും ഞങ്ങളൊരു വാഹന അപകടത്തിൽപ്പെട്ടതാണെന്നും റിച്ചാർഡ് വൃദ്ധനോട് പറഞ്ഞു. എന്നാൽ അവൻ്റെ വാക്കുകൾ വൃദ്ധൻ പൂർണ്ണമായും വിശ്വസിച്ചിരുന്നില്ല. പുറത്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് വൃദ്ധൻ വാതിലടച്ചു. എന്നാൽ റിച്ചാർഡ് അകത്തേക്ക് വന്ന് അവിടെ ഐറിസിനെ തിരയുകയാണ്. റിച്ചാർഡ് അവിടെ ഉണ്ടായിരുന്ന അർബാനയിലേക്ക് നോക്കി. ഈ സമയത്ത് അവൾ അതിനകത്തുണ്ടായിരുന്നില്ല. നീ പുറത്തു പോയില്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കുമെന്ന് വൃദ്ധൻ റിച്ചാർഡിനോട് പറഞ്ഞു. ഇത് കേട്ട് റിച്ചാർഡ് തൻ്റെ ഫോൺ നഷ്ടപ്പെട്ടെന്നൊക്കെ വൃദ്ധനോട് പറയുകയാണ്. എൻ്റെ ഭാര്യയെ നഷ്ടപ്പെട്ടു, ഇനി പോലീസ് വന്നാലും തനിക്ക് പ്രശ്നമില്ലെന്ന് റിച്ചാർഡ് വൃദ്ധനോട് പറഞ്ഞു. അതോടെ വൃദ്ധൻ അവൻ്റെ മുൻപിലിരുന്ന് അവൻ്റെ പേര് ചോദിക്കുകയാണ്. എൻ്റെ പേര് ആൻഡ്രൂ എന്നാണെന്നും ഭാര്യയ്ക്ക് ചില മാനസികമായ പ്രശ്നങ്ങളുണ്ടെന്നും റിച്ചാർഡ് വൃദ്ധനോട് കള്ളം പറഞ്ഞു. വാഹനമോടിക്കുന്നതിനിടയിൽ ഞങ്ങൾ തമ്മിൽ ഒരു തർക്കമുണ്ടായെന്നും അങ്ങനെയാണ് അപകടമുണ്ടായതെന്നും ഭാര്യയുടെ പേര് ക്ലോ എന്നാണെന്നും അവൻ വൃദ്ധനോട് പറഞ്ഞു. ഇരുവരുടെയും സംഭാഷണം അവിടുത്തെ സോഫയ്ക്കടിയിലായി കിടന്നിരുന്ന ഐറിസ് ശ്രവിക്കുന്നുണ്ടായിരുന്നു. ഭാര്യയ്ക്ക് ദേഷ്യം വരുമ്പോൾ അവൾ വയലൻ്റ് ആകുമെന്ന് റിച്ചാർഡ് കൂട്ടിച്ചേർത്തു. റിച്ചാർഡിനെ വിശ്വസിച്ച് ഹൃദയാഘാതം മൂലം മരിച്ച തൻ്റെ ഭാര്യയെക്കുറിച്ച് വൃദ്ധൻ അവനോട് പറയുകയാണ്. ഞാൻ എൻ്റെ ഭാര്യയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ടെന്ന് റിച്ചാർഡ് വൃദ്ധനോട് പറഞ്ഞു.
അതോടുകൂടി വൃദ്ധൻ ഐറിസ് ഇവിടെയുണ്ടെന്ന് റിച്ചാർഡിനോട് പറയാനായി പോവുകയാണ്. എന്നാൽ ഈ ഒരു സമയത്താണ് പാൻറ്റിൻ്റെ പോക്കറ്റിലുണ്ടായിരുന്ന റിച്ചാർഡിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അതോടുകൂടി വൃദ്ധന് റിച്ചാർഡിനെ സംശയമായി. നഷ്ടപ്പെട്ടുവെന്ന് പറഞ്ഞ ഫോൺ പോക്കറ്റിലെങ്ങനെ വന്നുവെന്ന് വൃദ്ധൻ അവനോട് ചോദിച്ചു. എന്നാൽ അതിനെ കൃത്യമായ മറുപടി പറയാൻ റിച്ചാർഡിന് സാധിച്ചിരുന്നില്ല. റിച്ചാർഡ് വീണ്ടും വൃദ്ധനോട് ഐറിസ് എവിടെയാണെന്ന് ചോദിച്ചു. അവൾ തോട്ടത്തിലുള്ള ഷെഡിലാണെന്ന് വൃദ്ധൻ അവനോട് കള്ളം പറഞ്ഞു. അത് വിശ്വാസമാവാതെ റിച്ചാർഡ് ഫോൺ കൈമാറുവാനായി വൃദ്ധനോട് പറഞ്ഞു. ഫോൺ കൈമാറി റിച്ചാർഡിൻ്റെ ശ്രദ്ധ തിരിച്ചുകൊണ്ട് വൃദ്ധൻ അവനെ തള്ളിയിട്ടു. റിച്ചാർഡ് വീണ തക്കത്തനെ വൃദ്ധൻ പോലീസിനെ ഫോൺ ചെയ്തു. അത് കണ്ട റിച്ചാർഡ് ആ ഒരു വൃദ്ധനെ ആക്രമിക്കുകയാണ്. സംഘട്ടനത്തിനിടെ താഴെ വീണ റിച്ചാർഡിനെ ഒരു കത്തി ലഭിക്കാനിടയായി. അതോടെ റിച്ചാർഡ് വൃദ്ധനുമായി സംസാരിച്ചുകൊണ്ട് അയാളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. പിന്നീട് റിച്ചാർഡ് വൃദ്ധൻ്റെ കാറിലേക്ക് ആ ഒരു കത്തി കുത്തിയിറക്കി. താഴെ വീണ വൃദ്ധനെ വയറ്റിലേക്ക് ആഞ്ഞുകുത്തി റിച്ചാർഡ് നിഷ്കരണം കൊലപ്പെടുത്തി. ഐറിസ് അവിടെ ഉണ്ടെന്നറിയാതെ റിച്ചാർഡ് അവിടെ പെട്രോൾ ഒഴിച്ച് തീയിടുകയാണ്. അതോടുകൂടി ആ ഒരു വീട്ടിൽ തീ കത്തിപ്പടരാൻ ആരംഭിച്ചു. കുത്തിവെച്ചിട്ടുള്ള മരുന്നിൻ്റെ ഡോസ് കുറഞ്ഞതോടെ ഐറിസിനെ തൻ്റെ കൈ പതുക്കെ ചലിപ്പിക്കാനായി സാധിച്ചിരുന്നു. പുറത്തുണ്ടായിരുന്ന റിച്ചാർഡിൻ്റെ ശ്രദ്ധയാകർഷിക്കാനായി അവൾ അവിടെ ഉണ്ടായിരുന്ന ജനലിൻ്റെ കർട്ടൻ അടച്ചു. അത് കണ്ടതോടെ റിച്ചാർഡിനെ അവളകത്തുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അവനകത്തേക്ക് പോയി അവളെ എടുത്ത് വാഹനത്തിലേക്ക് കയറ്റി. ഞാനിതുവരെ ഒരു മനുഷ്യനെയും കൊന്നിട്ടില്ലെന്ന് ഈ സമയത്ത് അവൻ അവളോട് പറഞ്ഞു. അവിടെ നിന്നും പോകുന്ന സമയത്ത് റിച്ചാർഡിനെ അവൻ്റെ മകളിൽ നിന്നും ഒരു ഫോൺ കോൾ വന്നു. ഞാൻ പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങിയെന്ന് അവൻ്റെ മകൾ സന്തോഷത്തോടെ അവനോട് പറഞ്ഞു. അവൻ മകളോട് ഫോണ് അമ്മയ്ക്ക് കൊടുക്കാനായി പറഞ്ഞു. എന്താണ് നിങ്ങൾ വാരാന്ത്യങ്ങളിൽ എപ്പോഴും തനിച്ച് യാത്ര ചെയ്യുന്നതെന്ന് അവൻ്റെ ഭാര്യ എലിസി അവനോട് ചോദിച്ചു. പിന്നീടാണ് വൃദ്ധൻ്റെ വാഹനത്തിൽ പെട്രോൾ കുറവാണെന്നുള്ള വസ്തുത റിച്ചാർഡ് ശ്രദ്ധിക്കുന്നത്. അങ്ങനെ റിച്ചാർഡ് ഒരു പെട്രോൾ പമ്പിലേക്ക് പ്രവേശിച്ചു. അവൻ അവളുടെ മുഖം ഒരു തൊപ്പി വെച്ച് മറച്ചു. ശേഷം അവൻ ഇന്ധനമടിക്കാനായി പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അവിടെ താൽക്കാലികമായി കാർഡ് ഉപയോഗിച്ച് ക്യാഷ് അടയ്ക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു ബോർഡ് അവൻ കാണുന്നത്. മറ്റു മാർഗമില്ലാതെ പെട്രോളിൻ്റെ പണമടയ്ക്കാനായി റിച്ചാർഡ് ഓഫീസിലേക്ക് പോയി. ഈ സമയത്ത് ഐറിസ് തൻ്റെ സീറ്റ് ബെൽറ്റ് അഴിക്കാനായി ശ്രമിക്കുകയാണ്. ഈ നേരത്ത് അവരുടെ പുറകിലേക്കെത്തിയ കാറിൽ നിന്നും ഒരു സ്ത്രീയും കുട്ടിയും പുറത്തേക്കിറങ്ങുകയാണ്. ഈ സമയത്ത് ഐറിസ് സീറ്റ് ബെൽറ്റ് അഴിച്ചു മാറ്റിയിരുന്നു. കുട്ടി പെട്ടെന്ന് അവളുടെ കാറിൻ്റെ വിൻഡോയ്ക്കരികിലേക്കെത്തി. ഈ സമയത്ത് ഐറിൻ മരിച്ചുപോയ തൻ്റെ മകനെ ഓർത്തു പോവുകയാണ്. കാറിൽ നിന്നും പുറത്തിറങ്ങിയതിനെ ആ കുട്ടിയുടെ അമ്മ അവനെ ശകാരിച്ചു. ദുഃഖാർദ്രമായ ഭാവത്തോടെ ഇരുന്നിരുന്ന ഐറിസിനെ കണ്ട് ആ സ്ത്രീക്ക് സംശയം തോന്നി. പക്ഷേ അപ്പോഴേക്കും ബില്ലടച്ച് റിച്ചാർഡ് അവിടേക്കെത്തിയിരുന്നു. റിച്ചാർഡ് വീണ്ടും അവളെ സീറ്റ് ബെൽറ്റ് ധരിപ്പിച്ചു. ശേഷം അവൻ അവളെയും കൂട്ടി അവരുടെ കാറിടിച്ചിരുന്ന ആ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. തൻ്റെ കാറിലേക്ക് പോയ റിച്ചാർഡ് അവിടെ വെച്ച് അവൻ്റെ വസ്ത്രം മാറി. ശേഷം സിറിഞ്ഞടക്കമുള്ള അവൻ്റെ മറ്റു സാമഗ്രികൾ അവൻ്റെ കാറിൽ നിന്നും വൃദ്ധൻ്റെ വാഹനത്തിലേക്ക് മാറ്റി. പിന്നീട് വൃദ്ധൻ്റെ ട്രക്കിലുണ്ടായിരുന്ന ടൂൾസ് എടുത്ത് അവൻ തൻ്റെ വാഹനം നന്നാക്കുകയാണ്. അല്പസമയത്തിനു ശേഷം ഒരു പോലീസ് കാർ അവിടേക്കെത്തുകയാണ്. പോലീസ് ഓഫീസർ റിച്ചാർഡിൻ്റെ പക്കലേക്ക് ചെന്ന് എന്താണ് പ്രശ്നമെന്ന് അവനോട് ചോദിച്ചു. ഭാര്യ മദ്യപിച്ച് വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയെന്ന് റിച്ചാർഡ് പോലീസ് ഓഫീസറോട് കള്ളം പറഞ്ഞു. പെട്രോൾ പമ്പിലുണ്ടായിരുന്ന ഒരു സ്ത്രീയായിരുന്നു സംശയം തോന്നി ആ പോലീസുകാരനെ വിളിച്ചിരുന്നത്. ഈ സമയത്ത് ഐറിസ് പതിയെ സംസാരിക്കാനായി ശ്രമിക്കുകയാണ്. അതോടെ പോലീസ് ഉദ്യോഗസ്ഥൻ അവളുടെ പക്കലേക്ക് ചെന്നു. അവൾ പതിഞ്ഞ ശബ്ദത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനോട് സഹായം അഭ്യർത്ഥിച്ചു. അവൾ പറയുന്നത് മനസ്സിലാക്കാൻ പോലീസ് ഉദ്യോഗസ്ഥന് കുറച്ച് സമയമെടുത്തു. ഈ സമയത്ത് റിച്ചാർഡ് ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ്. ശേഷം പെട്രോൾ ഒഴിച്ച് പോലീസുകാരൻ്റെ വാഹനം കത്തിച്ചുകൊണ്ട് റിച്ചാർഡ് അവിടെ നിന്നും പോവുകയാണ്. മരിച്ചുപോയ നിന്റെ കാമുകി കാരണമാണോ നീ ഇതെല്ലാം ചെയ്യുന്നതെന്ന് ഐറിസ് റിച്ചാർഡിനോട് ചോദിച്ചു. അല്ലെന്ന് റിച്ചാർഡ് അവൾക്ക് മറുപടി നൽകി. അല്ലെങ്കിൽ അപകടത്തിനു ശേഷം മാനസികമായി നിനക്കെന്തെങ്കിലും തകരാർ പറ്റിയോ എന്ന് അവൾ അവനോട് ചോദിച്ചു. ഇത് കേട്ടതോടെ റിച്ചാർഡ് പെട്ടെന്ന് വാഹനം നിർത്തി. എൻ്റെ കാമുകി എൻ്റെ കൺമുൻപിൽ വെച്ചാണ് മരിച്ചതെന്നും അത് തനിക്ക് ഇഷ്ടപ്പെട്ടുവെന്നും റിച്ചാർഡ് അവളോട് പറഞ്ഞു. കാമുകി മരിക്കുന്ന സമയത്ത് നീ എന്താണ് അവളോട് പറഞ്ഞതെന്ന് ഐറിസ് അവനോട് ചോദിച്ചു. ഞാൻ അവളോട് നന്ദി പറഞ്ഞെന്നായിരുന്നു ഇത് കേട്ടുള്ള റിച്ചാർഡിൻ്റെ മറുപടി. നീ എന്നെ ഉപദ്രവിക്കരുത്, നിനക്ക് ഭാര്യയും മകളുമില്ലേ? ഞാൻ എൻ്റെ മകൻ നഷ്ടപ്പെട്ട ദുഃഖത്തിലാണ് ജീവിക്കുന്നതെന്നും അവൾ അവനോട് പറഞ്ഞു. നീ എന്നെ ഉപദ്രവിക്കാതെ ഇവിടെ എവിടെയെങ്കിലും ഇറക്കി വിടാനായി അവൾ അവനോട് അഭ്യർത്ഥിച്ചു. എനിക്ക് നിന്നെ അറിയില്ലെന്നും ഞാൻ നിന്നെപ്പറ്റി ഒന്നും തന്നെ പോലീസിൽ പറയില്ലെന്നും അവൾ അവനോട് പറഞ്ഞു. ഈ സമയത്ത് റിച്ചാർഡ് എനിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെന്നും ഞാൻ നിന്നോട് പറഞ്ഞിരുന്ന കഥകളെല്ലാം കള്ളമാണെന്നും അവളെ അറിയിക്കുകയാണ്. പിന്നീട് ഞാൻ പ്ലാൻ മാറ്റിയെന്നും പറഞ്ഞുകൊണ്ട് അവൻ വിജനമായൊരു സ്ഥലത്തേക്ക് വാഹനം ഓടിക്കുകയാണ്. അവിടേക്കെത്തിയ റിച്ചാർഡ് നിന്റെ സമയം കുറഞ്ഞു പോയതിൽ എനിക്ക് സങ്കടമുണ്ടെന്ന് അവളോട് പറഞ്ഞു. ഈ നേരത്ത് ഐറിസ് അവിടെ ഉണ്ടായിരുന്ന സിറിഞ്ചെടുത്ത് അവൻ്റെ ശരീരത്തിലേക്ക് കുത്തി. എന്നാൽ തള്ളവിരൽ ചലിപ്പിക്കാനായി സാധിക്കാത്തതിനാൽ അവൾക്കത് ഇഞ്ചക്ട് ചെയ്യാനായി കഴിഞ്ഞിരുന്നില്ല. അവൻ ചിരിച്ചുകൊണ്ട് നിന്റെ ശരീരം പൂർണ്ണമായ രീതിയിൽ പ്രവർത്തനക്ഷമമായിട്ടില്ലെന്ന് അവളോട് പറഞ്ഞു. നീ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നതെന്ന് അവൾ വിഷമത്തോടെ അവനോട് ചോദിച്ചു. ഞാൻ മരിക്കാൻ പോയതല്ലേ, നീ എന്തിനാണ് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നതെന്നും അവൾ അവനോട് ആരാഞ്ഞു. ആത്മഹത്യാശ്രമം നീ സ്വമേധയെ ഉപേക്ഷിച്ചതല്ലേ എന്ന് അവൻ അവൾക്ക് മറുപടി നൽകി. പിന്നീട് സഹായത്തിനായി ഐറിസ് ഉറക്കെ കരയുകയാണ്. പിന്നീട് റിച്ചാർഡ് ഒരു കത്തി കയ്യിലെടുക്കുകയും ഐറിസിനെ ബന്ധനസ്ഥയാക്കി വലിച്ചിഴച്ച് ബോട്ടിലേക്ക് കയറ്റുകയുമാണ്. അവൻ്റെ കൈവശമുണ്ടായിരുന്ന ആ ഒരു കത്തി ഐറിസും കണ്ടിരുന്നു. തനിക്ക് ഒരവസാന ആഗ്രഹമുണ്ടെന്ന് അവൾ റിച്ചാർഡിനോട് പറഞ്ഞു. എനിക്കെൻ്റെ പോക്കറ്റിലുള്ള മകൻ്റെ കളിപ്പാട്ടം വേണമെന്ന് അവൾ അവനെ അറിയിച്ചു. അവളുടെ അവസാന ആഗ്രഹമല്ലേ എന്നും കരുതി റിച്ചാർഡ് അതിനെ സമ്മതിച്ചു. റിച്ചാർഡ് അവൾക്കരികിലേക്കെത്തിയപ്പോൾ അവൻ്റെ പക്കലുണ്ടായിരുന്ന കത്തിയെടുത്ത് അവൾ റിച്ചാർഡിൻ്റെ മുഖത്തേക്ക് കുത്തി.
റിച്ചാർഡ് തോക്കെടുത്തെങ്കിലും ബോട്ട് ആടി ഉലച്ചുകൊണ്ടവൾ അവനെ വെള്ളത്തിലേക്ക് തട്ടിയിട്ടു. അവൻ വീണ്ടും ബോട്ടിലേക്ക് കയറാനായി ശ്രമിച്ചതോടെ അവൾ ബോട്ടിൽ വീണുപോയ റിച്ചാർഡിൻ്റെ തോക്കെടുത്ത് അവനു നേരെ നിറയൊഴിച്ചു. അതോടെ അവൻ വീണ്ടും വെള്ളത്തിലേക്ക് വീണെങ്കിലും വെടിയേറ്റ് ബോട്ടിന് ദ്വാരം വീണിരുന്നു. അങ്ങനെ വെള്ളത്തിലേക്ക് താഴ്ന്നു പോയെങ്കിലും ഒരു വിധത്തിൽ ഐറിസ് കരയിലേക്ക് നീന്തിക്കയറി. അവിടെ നിന്നും തിരികെ വരുന്ന സമയത്തവൾ മൃതപ്രാണനായി കിടന്നിരുന്ന റിച്ചാർഡിനെ കാണുകയാണ്. ആത്മഹത്യ ചെയ്യാൻ പോയിരുന്ന തന്നെ ജീവിക്കാൻ പ്രേരിപ്പിച്ചതിനെ അവൾ അവനോട് നന്ദി പറഞ്ഞു. ഈ ഒരു രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.